ധർമാചരണം കൊണ്ട് മനുഷ്യനിലുള്ള രാവണനെ വധിക്കാനാണ് ശ്രീരാമാവതാരം. മനുഷ്യനിലുള്ള കാമവും ക്രോധവും മോഹവുമാണ് യഥാർത്ഥത്തിൽ രാവണൻ. രാവണോ മാനുഷാതന്നൈരവധ്യത്വം, മനുഷ്യനല്ലാതെ മറ്റൊരാൾക്കും എന്നെ കൊല്ലാൻ സാധിക്കരുത് എന്നൊരു വരം രാവണൻ വാങ്ങി എന്നാണ്. എന്താ ഇതിൻ്റെ താല്പര്യം? ഈ രാക്ഷസത്വത്തെ നശിപ്പിക്കാൻ മനുഷ്യത്വത്തെ വികസിപ്പിച്ചാലേ സാധിക്കൂ. എപ്പോഴാണോ നമ്മിൽ മാനുഷിക മൂല്യങ്ങൾ ഉണ്ടാകുന്നത് അപ്പോഴാണ് നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള രാക്ഷസത്വം നശിക്കുന്നത് എന്ന് പറയാ എന്നാണ് അതിൻ്റെ താല്പര്യം. മനുഷ്യത്വം വികസിപ്പിക്കണം എന്നാണ് താല്പര്യം. ഇപ്പം മനുഷ്യൻ നന്നായാൽ ലോകം നന്നായി എന്ന് സാധാരണ പറയും. ഒരിക്കൽ ഒരു പ്രഭാഷകനോട്, ശാസ്ത്രികളോട് ഒരാൾ പറഞ്ഞു, അങ്ങ് എത്ര കാലമായി ഗീതയും ഭാഗവതമൊക്കെ പറഞ്ഞ് നടക്കുന്നു, എന്നിട്ട് ഈ ലോകം നന്നായോ എന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, ഞാൻ ലോകം നന്നാക്കാനല്ല പ്രസംഗിക്കുന്നത്, ഞാൻ ചീത്തയാവാതെ കണ്ടിരിക്കാനാണ് പ്രസംഗിക്കുന്നത്. മാത്രമല്ല, അങ്ങക്ക് സോപ്പ് കമ്പനിയല്ലേ, അങ്ങ് എത്ര കാലമായി സോപ്പ് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട് ആ കളിക്കുന്ന കുട്ടികളെ നോക്കും, മേല് മുഴുവനെ ചളിയാണല്ലോ എന്ന് പറഞ്ഞു. അപ്പം അദ്ദേഹം പറഞ്ഞു, അതിനിപ്പോൾ അവരാ സോപ്പ് ഉപയോഗിച്ച് തേച്ച് കുളിച്ചാലല്ലേ വൃത്തിയാവുള്ളൂ, അല്ലാതെ സോപ്പ് ഉണ്ടാക്കിയത് കൊണ്ട് അവരുടെ ശരീരം വൃത്തിയാവോ? എന്നാൽ ഇതുപോലെയാണ് ഞങ്ങൾ പറയുന്നത് പോലെ ധർമ്മം ആചരിച്ചാൽ മാത്രമേ ശാന്തി സമാധാനവും ഉണ്ടാവുള്ളൂ. അതല്ലാതെ കണ്ട് വെറും പറയലും കേൾക്കലും മാത്രമായാൽ അതുകൊണ്ട് വലിയ വിശേഷമൊന്നുമില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അതായത് രാമവത് വ്യവഹർത്തവ്യം, ശ്രീരാമചന്ദ്രനെ പോലെ പെരുമാറാനായിട്ട് പഠിക്കണം എന്നുള്ളതാണ്. സനാതനധർമ്മത്തെ നമുക്കറിയണോ? ശ്രീരാമൻ്റെ ചരിത്രം പഠിച്ചാൽ മതി. പുരുഷന്മാർ ശ്രീരാമചന്ദ്രനെ പോലെയും സ്ത്രീകൾ സീതാദേവിയെ പോലെയും ആചരിച്ചാൽ മനഃശാന്തി ഉണ്ടാവും. ധർമ്മസ്യ തത്വം നിഹിതം ഗുഹായാം മഹാജനോ ഏനഗത സപന്ഥ പറഞ്ഞല്ലോ. മഹാത്മാക്കളുടെ ജീവിത രീതിയെ അനുകരിക്കണം നമ്മൾ. എല്ലാ സദ്ഗുണങ്ങളുടെയും വിളനിലമാണ് ശ്രീരാമചന്ദ്രൻ. മാതൃഭക്തി, പിതൃഭക്തി, സഹോദര സ്നേഹം, ഇന്ദ്രിയ നിഗ്രഹം, സദാചാരം, സരള സ്വഭാവം, ഏകപത്നി വ്രതം, ഉദാരത, ശരണാഗത വത്സലത, എല്ലാം മധുരമായ വാക്ക്, വിനയം എല്ലാം ശ്രീരാമചന്ദ്രനിൽ കാണാൻ സാധിക്കും. അപ്പം രാമായണം ഒന്ന് ശ്രദ്ധിച്ച് പഠിച്ചാൽ മതി, ഒരു മനുഷ്യൻ അറിയേണ്ട എല്ലാ കാര്യങ്ങളും രാമായണത്തിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. പക്ഷേ നമുക്ക് രാമായണവും ഭാഗവതവും ഭഗവത്ഗീതയും എല്ലാം മഹർഷീശ്വരന്മാർ തന്നു പോയിട്ടുണ്ട്. നമ്മളത് വെച്ച് പൂജിക്കുകയല്ലാതെ അത് പഠിച്ച് അത് ആചരണത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നില്ല. ഏതുപോലെ എന്നാണെങ്കിൽ, പരമജ്ഞാനിയായ ഒരാളുണ്ടായിരുന്നു. അയാളൊരു ഭിക്ഷക്കാരനാണ്. അയാളെ പലരും വന്ന വീട്ടിലേക്ക് ക്ഷണിച്ചു കൊണ്ടുപോകും ഭിക്ഷയ്ക്ക് വേണ്ടിയിട്ട്. ഒരു ഭാണ്ഡക്കെട്ട് അയാളുടെ പുറത്തുണ്ട്. അയാളുടെ മകനുണ്ട് കൂടെ, മകനെയും കൊണ്ടുപോകും. അങ്ങനെ അച്ഛൻ്റെ കൂടെ പോകുമ്പോൾ മകനും സുഭിക്ഷമായിട്ട് ഭക്ഷണമൊക്കെ കിട്ടും. ആളുകൾ ഓരോ ദിവസവും വന്ന് അയാളെ ക്ഷണിക്കുകയാണ് ഈ മഹാത്മാവിനെ. ഭിക്ഷക്കാരനാണ് താനും. അങ്ങനെ കുറേ കാലം കഴിഞ്ഞപ്പോൾ ഈ അച്ഛൻ മരണപ്പെട്ടു. അച്ഛൻ ചുമലിലിട്ടിരുന്ന ഒരു ഭാണ്ഡം മാത്രമാണ് ഈ കുട്ടിക്ക് അച്ഛൻ്റെ സമ്പാദ്യമായിട്ട് കിട്ടിയത്. അതിനുശേഷം ആ ഭാണ്ഡം ചുമലിലിട്ടുകൊണ്ട് ഈ കുട്ടിയും ഭിക്ഷയെടുക്കാൻ പുറപ്പെട്ടു. പക്ഷെ അച്ഛനെ വളരെ ആദരവോടുകൂടി ക്ഷണിച്ച് സൽക്കരിക്കാറുണ്ട്. ഈ കുട്ടിയെ അങ്ങനെ ആരും ക്ഷണിക്കുന്നൊന്നുമില്ല. എങ്കിലും ഭിക്ഷയെടുത്ത് കഷ്ടിമുഷ്ടി അങ്ങനെ ചിലവ് കഴിഞ്ഞുകൊണ്ടിരുന്നു. കുറേ കാലം കഴിഞ്ഞപ്പോൾ ചില ചെറുപ്പക്കാർ ചോദിച്ചു, എന്താ നിങ്ങളുടെ കയ്യിലൊരു ഭാണ്ഡം എന്ന് ചോദിച്ചു. അത് അച്ഛൻ്റെ വഴി കിട്ടിയതാണ്. അച്ഛൻ ഇത് ചുമലിട്ടും കൂടെ നടന്നിരുന്നു. അത് അച്ഛൻ്റെ കാലശേഷം എനിക്ക് കിട്ടിയതാണ്. അതെന്താ അതിൽ? അല്ല, എന്താ അതിൽ ഞാൻ നോക്കിയിട്ടില്ല, അച്ഛൻ്റെതാണ്, അത് ഞാൻ കൊണ്ട് നടക്കണമെന്ന് മാത്രം. എന്നാൽ അതൊന്ന് നോക്കുക. അയ്യോ, അത് നോക്കരുത്, അത് അച്ഛൻ തന്നതാണ്, അത് കേടുവരുത്തരുത്. അല്ല, അതെന്താണെന്ന് നോക്കുക, എന്നിട്ട് നിങ്ങൾ എടുത്തോളൂ. നിർബന്ധിച്ച ഈ ചെറുപ്പക്കാരെല്ലാവരും കൂടെ അത് വാങ്ങി തുറന്നു. തുറന്നു നോക്കിയപ്പോൾ വിലമതിക്കാൻ കഴിയാത്ത രത്നങ്ങളാണ് അതിലുള്ളത്. ഇത്രയേറെ വിലപിടിച്ച രത്നങ്ങളും ചുമന്നുകൊണ്ട് ഭിക്ഷയ്ക്ക് വേണ്ടി നടക്കുന്നു ഈ കുട്ടി. കഷ്ടം! ഇതിൽ ഒരു രത്നം മതി നിങ്ങളുടെ ജീവിതം മുഴുവൻ പരമാനന്ദമാകാൻ. അത് നിങ്ങളറിയാതെ അത് ഭാണ്ഡവും കെട്ടി വെച്ചിട്ട് ഭിക്ഷയ്ക്ക് നടക്കുന്നുവല്ലോ, കഷ്ടം എന്ന് പറഞ്ഞു. എന്താണ് ഈ രത്നങ്ങൾ? നമ്മുടെ ഉപനിഷത്തുകൾ, ഗീത, ഭാഗവതം, രാമായണം, ഇതൊക്കെയാണ് രത്നങ്ങൾ. അത് പഠിച്ച് അതുപോലെ ജീവിതം ആചരിക്കാൻ സാധിച്ചാൽ പരമാനന്ദമാണ് ജീവിതം. അതുകൊണ്ട് ഇത് പഠിച്ചാൽ പോരാ, അതിലെ ആ ധർമ്മത്തെ ആചരിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്.